നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തൊൻപതിലും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നും നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രിയാകുമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പത്തു വർഷത്തെ കാലയളവ് നമ്മുടെ രാജ്യത്തിന്റെ വികസന ചരിത്രത്തിൽ സുവർണ ലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. മണിമഞ്ചര ജലവിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർജിക്കൽ സ്ട്രൈക്ക്, വ്യോമാക്രമണം, ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കൽ, അയോധ്യയിൽ രാമക്ഷേത്ര നിർമ്മാണം, റോഡ് ശൃംഖല സ്ഥാപിക്കൽ, കഴിഞ്ഞ പത്തു വർഷമായി മോദി സർക്കാരിന് കീഴിൽ രാജ്യം വ്യത്യസ്തമായ വിജയങ്ങൾ നേടി. എല്ലാ മേഖലയിലും രാജ്യത്തെ ജനങ്ങൾ വികസനം അനുഭവിച്ചറിഞ്ഞു. സ്റ്റാർട്ടപ്പ് ഇന്ത്യയും ഡിജിറ്റൽ ഇന്ത്യയും ഉൾപ്പെടെയുള്ള മോദി സർക്കാരിന്റെ സംരംഭങ്ങളിലൂടെ രാജ്യം ഉൽപാദന കേന്ദ്രമായി മാറിയെന്നും അമിത്ഷാ പറഞ്ഞു. News desk Bharathabhumi.